Saniya Iyappan ഇരുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിച്ചു. അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം ഗോവയിലായിരുന്നു പിറന്നാൾ ആഘോഷം. കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ സാനിയ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. നിരവധി താരങ്ങളാണ് സാനിയയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. അതേസമയം നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിമർശിച്ചും അനുകൂലിച്ചും പല കമന്റുകളും എത്തിയിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സമൂഹമാധ്യമങ്ങളിലൂടെ വിമർശനം നേരിടേണ്ടി വരുന്ന നടിയാണ് saniyaiyappan. പിറന്നാളിന് തെരഞ്ഞെടുത്ത വസ്ത്രം ഇത്തരക്കാർക്കുള്ള മറുപടി ആയിട്ടാണെന്നാണ് നടിയുടെ പക്ഷം. റിയാലിറ്റി ഷോയിലൂടെ എത്തി സിനിമയിൽ സജീവമായ സാനിയ മോഡലിംഗിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ബാല്യകാലസഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തിയ സാനിയ ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് പ്രേതം ടു, സകലകലാശാല, the priest, salute തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും വേഷമിട്ടു. ഇരകുപട്രു എന്ന ചിത്രത്തിലൂടെ തമിഴിലും നായികയായി എത്തി. ഈ മാസം റിലീസ് ചെയ്ത ചിത്രത്തിലെ സാനിയയുടെ പ്രകടനത്തിന് പ്രശംസ ലഭിക്കുന്നുണ്ട്. സാനിയയുടെ അടുത്ത പ്രോജക്റ്റ് എമ്പുരാൻ ആണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.